ബദാം ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒട്ടനവധി ഗുണങ്ങളാണ് ബദാമിലുള്ളത്. ബദാമിൽ vitamin E, magnesium, antioxidant ധാരാളമായി അടങ്ങിയിരിക്കുന്നുണ്ട്. തലച്ചോറിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുകയും ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ വൈറ്റമിൻ ഇയും ആന്റി ഓക്സിഡന്റും ധാരാളമായി അടങ്ങിയിരിക്കുന്നുണ്ട്. സ്കിന്നിനും ഹെയറിനും ഇത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോൾ കൂട്ടുകയും ചെയ്യുന്നു. അതിനോടൊപ്പം ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ബദാം വളരെ നല്ലതാണ്. ഇതിൽ കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നുണ്ട് തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിനും ഇത് വളരെ നല്ലതാണ്. ഇതിൽ പ്രോട്ടീനും ഫൈബറും ധാരാളമായി അടങ്ങിയിരിക്കുന്നുണ്ട്. ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് ദഹനത്തിന് നല്ലതാണ്. അതുപോലെ മലബന്ധത്തിനും ഇത് വളരെ നല്ലതാണ്. ബദാം കുതിർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിലൂടെ ഇതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് ലഭിക്കുന്നു. തലേദിവസം രാത്രി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് രാവിലെ ബദാം കഴിക്കാവുന്നതാണ്.